ഞാൻ എന്റെ ബൈക്ക് നന്നാക്കിപ്പിക്കുകയാണ്. ഞാൻ എന്റെ വീടിന് പെയിന്റ് അടിപ്പിക്കുകയാണ്. അപ്പൊ ഈ രണ്ട് സെന്റൻസസിനെ നമുക്ക് എങ്ങനെ ഇംഗ്ലീഷിൽ പറയാൻ പറ്റും? ഇവിടെ നന്നാക്കിപ്പിക്കുകയാണ് എന്താണ് പറയാൻ ഉദ്ദേശിക്കുന്നത്? അല്ലെങ്കിൽ പെയിന്റ് അടിപ്പിക്കുകയാണെന്നൊക്കെ പറയുമ്പോൾ ചെയ്യിപ്പിക്കുകയാണ് എന്നാണ് പറയാൻ ഉദ്ദേശിക്കുന്നത് അല്ലേ? ചെയ്യിപ്പിക്കുകയാണ്, ഒരു കാര്യം ഒരാളെ കൊണ്ട് പ്രത്യേകിച്ച് ഒരു ജോലി ഒരു ജോലി എടുപ്പിക്കുകയാണ് എന്ന് പറയാനായിട്ട് നമുക്ക് ഇംഗ്ലീഷിൽ ഹാവിങ് എന്നുള്ള ഫ്രേസ് യൂസ് ചെയ്യാവുന്നതാണ്. ഉദാഹരണത്തിന് ഞാൻ എന്റെ ബൈക്ക് നന്നാക്കിപ്പിക്കുകയാണെന്നുള്ളത് I am having my bike നന്നാക്കിപ്പിക്കുകയാണ് എന്നെങ്ങനെ പറയാ? റിപ്പയർഡ് എന്ന് പറയും. റിപ്പയർഡ് നമ്മൾ വി ത്രീ ഫോമാണ് യൂസ് ചെയ്യുന്നത്, റിപ്പയർഡ് എന്നാണ് പറയുന്നത്. Okay, so I am having my bike repaired. ഇനി ഞാൻ എന്റെ വീടിന് പെയിന്റ് അടിപ്പിക്കുകയാണെന്ന് എങ്ങനെ പറയും? I am having my house paint അടിക്കുക എന്നുള്ളതിന് പെയിന്റ് എന്ന് തന്നെയാണ് പറയുന്നത്. ഇവിടെ I am having, having എന്നാണ് കേട്ടോ. I am having my house painted, V three form of paint, painted എന്ന് കൊടുക്കണം. So I am having my house painted, ഞാൻ എന്റെ വീടിന് പെയിന്റ് അടിപ്പിക്കുകയാണ്. സോ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യിപ്പിക്കുകയാണ് എന്ന് പറയാനായിട്ട് നമുക്ക് ഹാവിങ് എന്ന ഫ്രേസ് യൂസ് ചെയ്യാവുന്നതാണ്. Thank you.
English Mithra. Stop worrying, start learning.